സമസ്തയിലെ പ്രശ്നങ്ങളിൽ കഴിഞ്ഞ ദിവസം ചേർന്ന നേതാക്കൾ പരിഹാരം ഉണ്ടാക്കിയതാണെന്നും എന്നാൽ അതിന് കടകവിരുദ്ധമായി പ്രസ്താവന ഇറക്കിയതാണ് ഇപ്പോഴത്തെ ആശയക്കുഴപ്പത്തിന് കാരണമെന്നും coordination committee chairman M C Mayin Haji മലപ്പുറത്ത് പറഞ്ഞു.
എല്ലാവർക്കും അറിയുന്നതാണ്. ആ പ്രശ്നങ്ങൾ ഏതാണ്ട് നേതാക്കൾ തമ്മിൽ ഒന്നിലേറെ തവണ ചർച്ച ചെയ്ത് ഇന്നലെ മഞ്ചേരിയിൽ ബഹുമാന്യരായ നേതാക്കൾ യോഗം ചേർന്ന് പരിഹാരമുണ്ടാക്കിയതാണ്. ഏതാണ്ട് പരിഹാരം ഉണ്ടാക്കിയത് എല്ലാ കാര്യത്തിലും. സമസ്തയുടെ മഹാസമ്മേളനം വിജയിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ധാരണയായി. അതിൻ്റെ സ്വാഗതസംഘം ഉണ്ടാക്കിയതിലുള്ള പോരായ്മകളെ സംബന്ധിച്ചും പരിഹാരത്തിനുള്ള ധാരണയായി. എല്ലാ നിലയിലും ഒരു നല്ല അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകാൻ കേരളത്തിലെ സമസ്തയുടെ അനുയായികളിൽ വലിയ സന്തോഷം ഉള ഉളവാക്കിയ ഒരു വാർത്തയായിരുന്നു അത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി ഇന്ന് ഒരാൾ ഒരു പ്രസ്താവന ഇറക്കി. അതെല്ലാം ഈ ഇത്തരം സംഗതികൾ സമവായത്തിലെത്തി എന്ന കാര്യങ്ങളൊക്കെ നിഷേധിച്ചിരിക്കാം.
സമ്മേളന സ്വാഗത സംഘം കോർഡിനേറ്റർ എന്ന നിലയിലുള്ള മാനേജർ കെ മോയിൻകുട്ടി മാസ്റ്ററുടെ ജോലിഭാരം കാരണം പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യാനും വേണ്ടിയാണ് എം സി മായിൻ ഹാജി ചെയർമാനും കെ മോയിൻകുട്ടി മാസ്റ്റർ കോർഡിനേറ്ററുമായി ഏഴംഗ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വത്തെ അറിയിച്ച് പരസ്പരം കൂടിയാലോചിച്ച് അന്തിമ തീരുമാനം സമസ്ത മുഷാവറ കൈക്കൊള്ളുന്നതാണെന്നും അബ്ദുസമദ് പൂക്കോട്ടൂരും വ്യക്തമാക്കി. എം പി മുസ്തഫൽ ഫൈസിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറയിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ ഇടയായ കാര്യങ്ങളിൽ അദ്ദേഹത്തോട് രേഖാമൂലം വിശദീകരണം തേടിയിട്ടുണ്ട്. വിശദീകരണം ലഭിച്ച ശേഷം സമസ്ത മുഷാവറ ചേർന്ന് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ കൂട്ടിച്ചേർത്തു. ഇത് സംബന്ധമായി ചില ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും മറ്റും വന്ന വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്നും സമസ്ത പ്രവർത്തകർ ഐക്യത്തോടെ ഒറ്റക്കെട്ടായി സമ്മേളന വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.